നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നിന്റെ കല്യാണം കഴിഞ്ഞതാണോ? അല്ലെങ്കിൽ എനിക്ക് വേണം നിന്നെ. നിന്റെ പാല് എനിക്ക് കുടിക്കാൻ തരുമോ? നിന്റെ പാല് വീഡിയോ കോളിൽ വന്ന് കുടിക്കാൻ തരുമോ എനിക്ക്?
റൈഹ ടാക്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നുണ്ടാകും. കുറേയധികം ആളുകൾ അവരുടെ വീഡിയോസ് കാണുന്നവരായിരിക്കാം. ഒരു യുവതി ഹാൻഡിൽ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലാണ് റൈഹ ടാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലൂടെ അവർ അവരുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ ചെറിയ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അവരുമായി സംബന്ധിച്ച്, അതിലുള്ള ഒരു യുവതിയുമായി സംബന്ധിച്ച് ഇപ്പോൾ ചെറിയൊരു പ്രശ്നം നടന്നിരിക്കുകയാണ്. അതേക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ റൈഹ ടാക്സ് എന്ന് പറയുന്ന ഈ ഒരു ചാനലിലെ ആ ഒരു യുവതി അവരുടെ മൊബൈൽ നമ്പർ വയനാട്ടിലെ എന്തോ ഒരു ആവശ്യവുമായി സംബന്ധിച്ച് അവരുടെ മൊബൈൽ നമ്പർ ഒന്ന് പബ്ലിഷ് ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് നിരന്തരം ഇപ്പോൾ ഒരു ഫോൺ കോൾ വന്നിരിക്കുകയാണ്. ഫോൺ കോൾ അതുപോലെ തന്നെ വാട്സപ്പിലൂടെ മെസ്സേജ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസം മുൻപ് അവർ തന്നെ അവരുടെ ചാനലിൽ അതുമായി പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു നിരന്തരം അശ്ലീലമായിട്ടുള്ള വാക്കുകൾ സംസാരിച്ചു കൊണ്ടാണ് ഇപ്പോൾ അവരുടെ വാട്സപ്പിലേക്ക് ഇങ്ങനെ കോള് അതുപോലെ തന്നെ മെസ്സേജും കാര്യങ്ങളും വരുന്നത്. അവർ വീഡിയോ കോൾ വിളിക്കുന്നുണ്ട്, എന്താണ് ഫോൺ എടുക്കാത്തത്, അത് കാണണം ഇത് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട്, മോശമെന്ന് പറഞ്ഞ വളരെ മോശം വൃത്തികെട്ട രീതിയിലുള്ള സംസാരവുമായിട്ടാണ് അവരുടെ ഫോണിലേക്ക് അങ്ങനെ തരത്തിലുള്ള മെസ്സേജും കാര്യങ്ങളും വരുന്നത്. സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള മെസ്സേജും കാര്യങ്ങളും വരുമ്പോൾ അവർ മാനസികമായിട്ട് തളർന്നു പോകുമെന്നുള്ളതാണ്. ഈ റൈഹ ടാക്സും അത് തന്നെയാണ് അവർ സംഭവിച്ചിട്ടുള്ളത്. ആ ഒരു യുവതിയും ആ ഒരു മെസ്സേജ് കണ്ടപാടെ മൊത്തത്തിൽ അങ്ങോട്ട് തളർന്നു പോയി. കരഞ്ഞുകൊണ്ടൊക്കെയാണ് ആ ഒരു പുള്ളിക്കാരത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം അത്രമേൽ അവരുടെ മനസ്സിൽ അത് കൊള്ളുമെന്നുള്ളതാണ്. അത് ഏതൊരാൾക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ഇവിടെ സംഭവിച്ചത് മറ്റൊരു കാര്യമാണ്. പുള്ളിക്കാരത്തി അങ്ങനെ ഒരു വീഡിയോ ചെയ്തു, തനിക്ക് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നിട്ടുണ്ട്, ഇങ്ങനെ ഒരു ആളിങ്ങനെ നിരന്തരം മെസ്സേജ് അയച്ച് ശല്യപ്പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ ഒരു വീഡിയോ ആക്കി ആ ആൾ എക്സ്പോസ് ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ DPയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് DPയിൽ 2 വ്യക്തികളുണ്ട്, പ്രൊഫൈൽ പിക്ചറൊക്കെ. അപ്പൊ അവരങ്ങനെ എക്സ്പോസ് ചെയ്തുകൊണ്ട് അവർ സംസാരിച്ചിരുന്നു. ആ ഒരു സമയത്ത് അതുവരെയൊന്നും പ്രശ്നമുണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് അങ്ങോട്ട് കാര്യങ്ങളാകെ മാറി മറിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും ആദ്യമായിട്ട് നമുക്ക് റൈഹ ടാക്സ് പറയുന്ന അതിൽ ആ ഒരു യുവതി പറയുന്ന ആ കാര്യങ്ങൾ ഒന്ന് കേട്ട് നോക്കാം. അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളും എന്താണെന്ന് അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിലെ പ്രസക്ത ഭാഗങ്ങളും നമുക്ക് കണ്ടു നോക്കാം.
വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് ഞാൻ ഷോപ്പിൽ നിന്ന് എൻ്റെ ഷോപ്പിലെ വസ്ത്രങ്ങൾ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും എൻ്റെ നമ്പർ പബ്ലിക്കായിട്ട് എടുക്കുന്നതന്നെയാണ്. പ്രൊഫൈലിൽ ചെക്ക് ചെയ്താൽ, പേജ് ചെക്ക് ചെയ്താൽ ഞാൻ നമ്പർ കിട്ടും. പക്ഷേ ആ ഒരു വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുത്തിട്ട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഒരുപാട് മനുഷ്യർ, ഒരുപാട് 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 മനുഷ്യർ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുറേ മനുഷ്യന്മാർ കേട്ടോ അങ്ങനെ വന്നിട്ട് കളക്ട് ചെയ്ത് പോയി എല്ലാം ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുള്ള ഒരു ഇതാണിത്. ഞാൻ ഈ കോള്, ഞാൻ ഇയാൾ വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം.
നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നിന്റെ കല്യാണം കഴിഞ്ഞതാണോ? അല്ലെങ്കിൽ എനിക്ക് വേണം നിന്നെ. നിന്റെ ശരീരം നിന്നെ നല്ല ഭംഗിയുണ്ട്. യൂട്യൂബിൽ നീ പറയണത് ഞാൻ കണ്ട്. നിന്നെ യൂട്യൂബിൽ നിന്റെ വീഡിയോ കണ്ട്. നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നിന്റെ ശരീരം.
എനിക്ക് നിന്നെ വേണം. എന്തായാലും വീഡിയോ കോളിൽ വരുമോ? നിന്റെ ശരീരം നല്ല ഭംഗിയുണ്ട്. നിന്റെ ശരീരത്തിലെല്ലാം നല്ല ഭംഗിയുണ്ട്. എനിക്ക് വേണം നിന്നെ, എനിക്ക് വേണം നിന്നെ. നിന്റെ പാല് എനിക്ക് കുടിക്കേണ്ടി വരുമോ?
ഞാൻ തകർന്നു പോയിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷെ വിഷമായിട്ടുണ്ട്, സത്യമാണ്. പ്രൊഫൈൽ പിക്ക് ആളുടേത് എങ്ങനെയാണ് എനിക്കറിയില്ല, ഇതാരാണ് എന്നൊന്നും അറിയില്ല. ഞാൻ അയാളെ വിളിക്കാൻ വേണ്ടി വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ വീഡിയോ കോൾ ഞാൻ അങ്ങോട്ട് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇതിപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഇനിയും ഈ ഒരു നമ്പറിൽ നിന്ന് ഇയാളിൽ നിന്ന് മുൻപ് പലർക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഇയാൾ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും വേണ്ട, ഒന്ന് ഉപദേശിച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അയാളുടെ വീട്ടുകാരൊന്ന് ഒന്ന് കണ്ടറിഞ്ഞാൽ മതിയായിരിക്കും എന്ന് വിചാരിക്കുകയാണ്.
അപ്പൊ ഇതാണ് സംഭവം. ഞാൻ നേരത്തെ തന്നെ നിങ്ങൾക്ക് കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഏതൊരു വ്യക്തി വളരെ മോശമായിട്ടുള്ള വൃത്തികെട്ട രീതിയിൽ അവരുടെ ഫോണിലേക്ക് വിളിച്ച് സംസാരിക്കുന്നു എന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇവരെന്ത് ചെയ്തു? അവരുടെ ആ ഒരു പ്രൊഫൈൽ പിക്ചറൊക്കെ എടുത്ത് വെച്ച് ആ ഒരു കോളും കാര്യങ്ങളെല്ലാം കാട്ടിക്കൊടുത്ത് അവർ ഒരു വീഡിയോ ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ആ പ്രൊഫൈൽ പിക്ചർ അവിടെ വെച്ചത് കൊണ്ട് മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിരിക്കുകയാണ്. അവിടെ മുതലാണ് ഈ ഒരു കാര്യമാകെ കുഴഞ്ഞു മറിഞ്ഞിട്ടുള്ളത്. ഞാൻ ചുരുക്കത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞു തരാം. പുള്ളിക്കാരത്തിയുടെ ഒരു എന്താ പറയുക, ഒരു മാനസികാവസ്ഥയാണ് അവിടെ വന്ന് പറയുന്നത്. അവരുടെ സങ്കടങ്ങളും കാര്യങ്ങളാണ് അവിടെ വന്ന് പറയുന്നത്, ശരിയാണ്. പക്ഷെ അവർ അവരുടെ ഒരു പ്രൊഫൈൽ പിക്ചർ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് താടിയൊക്കെ ഉള്ള ഒരു വ്യക്തിയും ഒന്ന് കുറച്ച് വലിപ്പമില്ലാത്തൊരു വ്യക്തിയുമാണ്. അപ്പൊ അവരുടെ ഫോട്ടോ ഞാനിവിടെ കൊടുക്കുന്നില്ല, അത് കാരണം മറ്റൊന്നുമല്ല, അതേ ചൊല്ലിയിട്ടാണ് ഇപ്പൊ അവിടെ ഒരു പ്രശ്നം സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി നാളെ ഇതെന്താകും എന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ അവരുടെ ഫോട്ടോ കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ ഫോട്ടോ കാണണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അവരുടെ ചാനൽ റേഹ ടാക്സ് എന്ന് പറയുന്ന ആ ഒരു ചാനൽ തന്നെ അവർ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. പോയിട്ട് എടുത്ത് നോക്കിയാൽ കാണാവുന്നതാണ്. ഞാനിവിടെ കൊടുക്കാത്തതിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അതേ ചൊല്ലിയിട്ടാണ് ഇപ്പോൾ അവിടെ പ്രശ്നം സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നടന്ന പ്രശ്നം എന്ന് പറയുന്നത്, ഈ പറയപ്പെടുന്ന ആ ഒരു താടി വെച്ച പയ്യനുണ്ടല്ലോ, താടി വെച്ച പയ്യൻ അഥവാ ഒരു ബ്ലൂ ഷർട്ട് ആണെന്ന് തോന്നുന്നുണ്ട്. ആ പയ്യൻ ഇപ്പൊ ഇവിടെ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ ഏതായാലും എന്താണ് സംഭവിച്ചതെന്ന് ചുരുക്കത്തിൽ ഒന്ന് പറഞ്ഞു തരാം. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ബ്ലൂ ഷർട്ടിട്ട താടിയുള്ള വ്യക്തി അവരല്ല ഇത് ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം അവരല്ല ഇത്തരത്തിലുള്ള മെസ്സേജും കാര്യങ്ങളും അയക്കുന്നത്, ഞാനല്ല ഇത്തരത്തിലുള്ള കോളും മറ്റും ചെയ്യുന്നത്, ഞാനല്ല വൃത്തികേട് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. നേരത്തെ കുറച്ച് ദിവസം മുൻപ് ഒരു വ്യക്തി വന്നിട്ട് തൻ്റെ താടി കണ്ടിട്ട് അത് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് തൻ്റെ കൂടെ ഒരു സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നു. ആ സെൽഫിയാണ് ഇവിടെ പ്രൊഫൈൽ പിക്ചറായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ ആ സെൽഫി എടുത്ത വ്യക്തിയാണ് ഇങ്ങനെയുള്ള ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുള്ളത് എന്നാണ് അവർ പറയുന്നത്. അവരുടെ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. അപ്പൊ ഏതായാലും പുള്ളിക്കാരൻ പറയുന്ന ആ കാര്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും കരുതിയല്ല കേട്ടോ. പക്ഷെ ഈ ഒരു ചെറുപ്പക്കാരന്റെ ഒരു ജീവിത പ്രശ്നമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം, ഷെയർ ചെയ്യണം. എന്താ ഉണ്ടായെന്ന് നമുക്ക് അദ്ദേഹത്തിനോട് ഒന്ന് ചോദിച്ചു നോക്കി നോക്കാം. സത്യത്തിൽ എന്താ ഉണ്ടായത്?
ഞങ്ങൾ ഇവിടെ എല്ലാവരും ഇവിടെ സ്റ്റാൻഡിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു പയ്യൻ വന്നു. അവന് ഒരു വയ്യാത്ത കുട്ടിയാണെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. അവന് ലോട്ടറി കൊണ്ട് വന്നിരുന്നത്. അപ്പൊ ലോട്ടറി കൊണ്ട് വന്ന് നോക്കുമ്പോൾ നമ്മളെ ഈ വണ്ടിയിലെ സ്റ്റാൻഡിൽ എല്ലാവരും ഓരോ ലോട്ടറി എടുത്തു. ഓരോ ലോട്ടറി എടുത്തിട്ട് ഇങ്ങനെ പോയി. അപ്പോൾ ഓൻ എന്നോട് പറഞ്ഞത് എന്തെന്നറിയോ, ഏട്ടൻ്റെ താടി കാണാൻ നല്ല ഭംഗിയുണ്ട്, എൻ്റെ നാട്ടിലൊരു പയ്യുണ്ട് ഇങ്ങനെ താടിയുള്ളത്, അവനക്ക് കാണിച്ചു കൊടുക്കാനാണ് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് നിന്ന് ഒരു സെൽഫി എടുത്തിട്ട് അവൻ പോയി. പക്ഷേ ഞാൻ ഇന്നലെ രാത്രി ഞാൻ കളി കഴിഞ്ഞിട്ട് 10:30-ക്ക്, ഫുട്ബോൾ കളി കഴിഞ്ഞിട്ട് 10:30-ക്ക് ഇന്നലെ രാത്രി വീട്ടിൽ വന്ന് നോക്കുമ്പോഴാണ് ഓരോരുത്തർ ഫോണൊക്കെ അടിച്ചിരിക്കണത്. ഫോണൊക്കെ അടിച്ച് നോക്കുമ്പോൾ ഇത് ഫോണിൽ മൊത്തമായിട്ട് ഇതാണ് എൻ്റെ ഫോട്ടോ ആണ് അതിൽ കാണുന്നത്. പക്ഷേ എൻ്റെ കുടുംബക്കാരെല്ലാവരും എനിക്ക് വിളിച്ചു, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനല്ല, ഞാനിതിൽ നിരപരാധിയാണ്, ഇങ്ങനെ ഒരു എൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഇങ്ങനെ വിട്ടു. എന്നിട്ട് ആ ഏതൊരു പയ്യൻ വളാഞ്ചേരി എവിടെയായിട്ടുള്ള പയ്യനാണ് ലോട്ടറി കൊണ്ട് വന്നിരുന്നത്, അവനാണ് ചെയ്തതെന്ന് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം ലോട്ടറി വിൽക്കാനായിട്ട് ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ താടി കണ്ടിട്ട് ഞാനൊരു സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം സ്വാഭാവികമായിട്ടും കുറച്ച് കണ്ടു കഴിഞ്ഞാലേ കുറച്ച് വയ്യാത്ത അല്ലെ, ഒരു വയ്യാത്തൊരു പയ്യനാണ്, നിങ്ങൾ ഫോട്ടോ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് സെൽഫി എടുക്കാനായിട്ട് നിന്ന് കൊടുത്തു. പക്ഷെ ആ സെൽഫി ഇന്ന് ഇദ്ദേഹത്തിന് വിനയായിരിക്കുകയാണ്. റൈഹ ടാക്ക് ഒരുപാട് വിവാദ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരു താത്തയാണ്. പക്ഷെ ഇന്ന് 37 ചെയ്ത ഒരു വീഡിയോ ഇത് ഈ ചെറുപ്പക്കാരന്റെ ജീവിതം തന്നെ മാറ്റാവുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ്. കാരണം ആ ഒരു നമ്പറിൽ നിന്ന് വന്ന വോയിസ് മെസ്സേജുകൾ ആ വ്യക്തി ആരാണെന്ന് കൺഫേം ചെയ്യാതെ ഈ ഒരു വ്യക്തിയുടെ ഫോട്ടോയോട് കൂടിയിട്ടാണ് ആ ഒരു വീഡിയോ ആ താത്ത പ്രചരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് വന്ന നഷ്ടം വളരെ വലുതാണ്. കാരണം ഇദ്ദേഹം ഈ ഇരിക്കുന്ന എല്ലാവരോടും ഉത്തരം പറയേണ്ട ഒരു അവസ്ഥ. രാവിലെ തന്നെ ഞാൻ ഈ വീഡിയോ കണ്ട് ഇദ്ദേഹത്തിന് വിളിച്ചു, എന്താണ് സംഭവം, എന്താ ഉണ്ടായതെന്ന് ചോദിച്ചു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ ലോട്ടറി എടുക്കാനായിട്ട് ഒരാൾ വന്നു, ഞാനൊരു സെൽഫി എടുത്ത് നിൽക്കുക, അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പൊ എനിക്കിതിന് ഇവന്റെ ഒരു സത്യാവസ്ഥ ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ചെറുപ്പം മുതലേ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇവന്റെ ഒരു നിജസ്ഥിതി, അതായത് ഇവന്റെ ഒരു ഭാഗം തെളിയിക്കേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. സ്ത്രീകൾക്ക് ഒരുപാട് സുരക്ഷ കൊടുക്കുന്ന ഇന്നത്തെ ഒരു സർക്കാരും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഇദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറാനുള്ളൊരു അവസ്ഥയ്ക്ക് കാരണം ആ ഇത്താത്തയ്ക്ക് എതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഈ നമ്മുടെ വ്യക്തി. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പുള്ളിക്കാരത്തിയുടെ അവസ്ഥയും മറ്റും പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു. പക്ഷെ ആ ഒരു വീഡിയോ ഇപ്പോൾ പുള്ളിക്കാരത്തിക്ക് തന്നെ പണിയാകുന്ന ഒരവസ്ഥയിലാണ്. ഇവർ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത് അല്ലെ. ചുരുക്കത്തിൽ പറഞ്ഞ പുള്ളിക്കാരത്തിയുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമാണ്. കാരണം അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അത് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ളൊരു കാര്യം വരുന്ന സമയത്ത് അത് വളരെ അവരങ്ങോട്ട് തളർത്തിക്കളയുന്ന ഒരു സംഭവമാണത്. പക്ഷെ അങ്ങനെ അവരൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് പിന്നീട് ഇങ്ങനെ ഒരു കേസും കൂടെ വരിക എന്ന് പറയുമ്പോൾ അവർ പറ്റ ഡൗൺ ആകുമെന്നുള്ളതാണ്. പക്ഷേ ഏതായാലും പുള്ളിക്കാരത്തി വളരെ മനസ്സുറപ്പുള്ള ഒരു വ്യക്തിയാണ്. അത് അവരുടെ വീഡിയോ മറ്റും കാണുന്ന ആളുകൾക്ക് മനസ്സിലാകും. അങ്ങനെ തളരത്തില്ല എന്നാണ് എനിക്കും പേഴ്സണലി തോന്നുന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ച കാര്യം ഇത് തന്നെയാണ്. ഏതോ ഒരു ലോട്ടറി വിൽക്കാൻ വന്ന ഒരു പയ്യൻ അവരുടെ ഒരു സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നു. ആ സെൽഫിയാണ് ഇവിടെ ഇപ്പോൾ പ്രൊഫൈൽ പിക്ചറായിട്ട് വന്നിട്ടുള്ളത്. പക്ഷേ ആ ഒരു ബ്ലൂ ഷർട്ട് ഇട്ട വ്യക്തിക്ക് ഇവരിങ്ങനെ ഒരു വീഡിയോ ചെയ്തത് വളരെയധികം ബുദ്ധിമുട്ടായി മാറി എന്നുള്ളതാണ്. കാരണം പല വ്യക്തികളും ഇങ്ങനെയുള്ള ഈ ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുള്ളത് ആ ഒരു വ്യക്തിയാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും അവസ്ഥ അങ്ങനെ തന്നെയായിരിക്കും. ചെയ്യാത്ത ഒരു കാര്യം തന്റെ മുഖവും വെച്ചിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ അത് വളരെ അവരെ മനസ്സിലും സങ്കടം ഉണ്ടാകും എന്നുള്ളതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇവർ രണ്ടുപേരും വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. റേഹ ടാക്സിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലുള്ള നിരന്തരം അശ്ലീലമായിട്ടുള്ള കാള് വരുന്നു, അവരത് പബ്ലിക്കിൽ പോയിട്ട് പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ അത് പറഞ്ഞത് മുഖാന്തരം ഇപ്പോൾ അവർക്ക് തന്നെ അതൊരു പണിയായി വരുന്നൊരവസ്ഥയാണ്. രണ്ട് തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയാണ് ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ആ ഒരു പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്നുള്ള അത്തരത്തിലുള്ള വൃത്തികെട്ട ഒരു അനുഭവം. മറ്റൊന്ന് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ സംഭവിച്ച, അതായത് നേരെ ഉൾട്ടയടിച്ച് വന്നൊരു സംഭവം. അങ്ങനെ രണ്ട് രീതിയിലാണ് പുള്ളിക്കാരത്തി ഇപ്പോൾ അവിടെ വല്ലാത്തൊരവസ്ഥ തന്നെയാണത്. ഇനിയിപ്പോൾ ഈ ഒരു ചെറുപ്പക്കാരനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. കാരണം പുള്ളിക്കാരൻ്റെ മുഖവും വെച്ചിട്ട് ഇവനിപ്പോൾ ഇത് ഇങ്ങനെ ഒരാൾക്ക് മാത്രമാണ് മെസ്സേജ് അയച്ചിട്ടുള്ളതെന്ന് അറിയില്ലല്ലോ. പുള്ളിക്കാരൻ അങ്ങനെ ഒരു DP വെച്ചിട്ട് എത്ര സ്ത്രീകൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് ആർക്കും അറിയില്ല. അപ്പൊ അങ്ങനെ പുള്ളിക്കാരന്റെ മുഖവും അവിടെ ഇങ്ങനെ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതും വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അപ്പൊ ഏതായാലും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള കൊടും ക്രൂരതകൾ തന്നെയാണ് നടക്കുന്നത്. അതിനിപ്പോ ഏത് വയനാട് ദുരന്തമായിക്കോട്ടെ അല്ലെങ്കിൽ ഏത് ദുരന്തം നടന്നു കഴിഞ്ഞാലും ആളുകളുടെ മനസ്സിനൊന്നും ഒരു മാറ്റവും ഇല്ല എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഒരു പേഴ്സണലായിട്ട് ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നന്നാവുക. കാരണം റേഹ ടാക്സിന് ഇതും പറഞ്ഞ്, അതായത് ഇങ്ങനെ ഒരു നമ്പറിൽ നിന്നും അശ്ലീല കോൾ വരുന്നു എന്ന് പറഞ്ഞിട്ട് കേസുമായിട്ട് മുന്നോട്ട് പോകാം. ഈ ഒരു ചെറുപ്പക്കാരനും തൻ്റെ മുഖം എക്സ്പോസ് ചെയ്തുകൊണ്ട് തൻ്റെ പിക്ചർ വെച്ചുകൊണ്ട് മോശമായിട്ടത് ദുരുപയോഗം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ളൊരു കേസുമായിട്ട് പുള്ളിക്കാരനും നിയമപരമായിട്ട് പോകാവുന്നതാണ്. അതായിരിക്കും നന്നാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ രണ്ടുപേരും എന്താ പറയുക, ആ ഒരു പുള്ളിക്കാരൻ മുഖേന അഥവാ അങ്ങനെ അശ്ലീലമായിട്ട് മെസ്സേജ് അയക്കുന്ന ആൾ മുഖേന ചതിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ്. ആ ഒരു താടിക്കാരനും ചതിക്കപ്പെട്ടിട്ടുണ്ട്. ഈ പറയുന്ന റേഹ ടാക്സ് ആ ഒരു പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് വളരെ മോശമായിട്ടുള്ളൊരു അനുഭവം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ആ ഒരു തെറ്റുകാരൻ ആരാണോ അവരെ പെട്ടെന്ന് തന്നെ നിയമപരമായിട്ട് പിടിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം എന്താണെന്നറിയോ, സ്ത്രീകളുടെ ഒന്നും നമ്പർ പുറം ലോകത്ത് വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിനിപ്പോൾ ഗ്രൂപ്പുകളിലൂടെ ആയിക്കോട്ടെ, അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോലും കൊടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാമമൂത്ത കണ്ണുകൾ മൊബൈൽ നമ്പർ വരെ നോക്കിയിരിക്കുകയാണ്. അവരുടെ പ്രൊഫൈൽ പിക്ചർ ഏതാണോ എന്നൊക്കെ നോക്കിയിട്ട് അവർ സ്ത്രീയുടെ പ്രൊഫൈൽ പിക്ചർ ആണെന്നുണ്ടെങ്കിൽ മെസ്സേജ് വരും. അതങ്ങനെയാണ്, നമ്മുടെ സമൂഹം അങ്ങനെ ആയിട്ടുണ്ട്. ഇനി അത് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന കാര്യം എനിക്കറിയത്തില്ല. ഇതുപോലെ എത്രയെന്ന് വെച്ചിട്ടാണ് ആളുകൾ ഇങ്ങനെ നിയമപരമായിട്ട് മുന്നോട്ട് പോവാ. ഇതുപോലെയുള്ള ആളുകൾ ഒന്നോ രണ്ടോ കേസ് തെളിയുമ്പോഴേക്കും അവിടെ നാലോ അഞ്ചോ ആളുകൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് എവിടം വരെ പോയിട്ട് അവസാനിക്കുമെന്ന് എനിക്കറിയില്ല. ഞാനപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞത് ഇങ്ങനെയാണ്, ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നന്നാവുക എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം രണ്ടുപേരും ഇവിടെ ആ ഒരു പയ്യൻ കാരണം, ആ പറയപ്പെടുന്ന ആ വൃത്തികെട്ട മെസ്സേജ് അയക്കുന്ന ആ ഒരു ചെക്കൻ കാരണം ഇവർ രണ്ടുപേരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും ഒന്നിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കേസുമായിട്ട് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ആ പയ്യനെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാനും സാധിക്കും. അപ്പോൾ ഏതായാലും ഇതുമായി സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.